Punarjani Ayurveda കോളേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കുറുന്തോട്ടിയെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കുറുന്തോട്ടിക്കും വാദമോ എന്നുള്ള ഒരു പഴഞ്ചൊല്ല് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. വഴിവക്കിലുമൊക്കെ വളരെ ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരു ചെറു സസ്യമാണ് കുറുന്തോട്ടി. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം പണ്ട് മുത്തശ്ശിമാർ തലയിൽ താളിയായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നത് മാത്രമാണ്. എന്നാൽ ആരോഗ്യപരമായിട്ടും ആയുർവേദത്തിലും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് വളരെയേറെ വിശേഷണങ്ങളാണ് ഉള്ളത്. അത്രയധികം ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് കുറുന്തോട്ടി. ഇതിൻ്റെ വേരെടുക്കാറുണ്ട്, ഇലയെടുക്കാറുണ്ട്, തണ്ടെടുക്കാറുണ്ട്. സമൂലമാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. എന്തൊക്കെയാണ് കുറുന്തോട്ടിയുടെ ഗുണങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഏതൊക്കെ അസുഖങ്ങൾക്കാണ് കുറുന്തോട്ടി ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഇങ്ങനെയുള്ള വീഡിയോകൾ ഗുണപ്രദമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അറിവുകൾ എന്നുള്ളത് എപ്പോഴും വളരെ ഫലവത്താണ്. ഒരു ചെറിയ അറിവാണെങ്കിലും നമുക്ക് എപ്പോഴാണ് അത് ആവശ്യം വരിക എന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറുന്തോട്ടിയുടെ ഗുണങ്ങളിലേക്ക് പോകാം. കുറുന്തോട്ടികൾ പല വിധത്തിലുണ്ട്. അത് വളരെ സൂക്ഷ്മമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആദ്യമായിട്ട് കുറുന്തോട്ടി എന്തിനാണ് ഉപയോഗിക്കുന്നത് ആയുർവേദത്തിൽ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബല തൈലം, ക്ഷീരബല എന്നൊക്കെ പറയുന്നത്. കുറുന്തോട്ടിക്ക് ബല എന്നുകൂടി ഒരു പേരുണ്ട്. അതുകൊണ്ട് ബല തൈലം, ബല ടാബ്ലറ്റ്, ക്ഷീരബല എന്ന് പറയുന്ന ഓയിലിനൊക്കെ ഉപയോഗിക്കുന്നത് കുറുന്തോട്ടിയാണ്. ആദ്യമേ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുറുന്തോട്ടിക്കും വാദമ എന്നുള്ള പഴഞ്ചൊല്ല് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? വാദസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും കുറുന്തോട്ടി ഉപയോഗിക്കാറുണ്ട്. കുറുന്തോട്ടി സമൂലം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് എല്ലാ ദിവസവും ഒരു മുപ്പത് മില്ലി വീതം കുടിച്ചിട്ടുണ്ടെങ്കിൽ കാലിലുണ്ടാകുന്ന പുകച്ചിൽ, കാലിലുണ്ടാകുന്ന നീർക്കെട്ട്, വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കൊക്കെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു മെഡിസിൻ തന്നെയാണ്. ഇനി നമുക്ക് പനി വരുന്ന സമയത്ത് കുറുന്തോട്ടിയുടെ നീരെടുത്തിട്ട് ഇടിച്ചോ ചതച്ചോ എടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. ഇതിന് ശേഷം അത് ഒരു രണ്ട് സ്പൂൺ വീതം മൂന്നോ നാലോ നേരം കുടിച്ചിട്ടുണ്ടെങ്കിൽ പനി വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. ഇതൊക്കെ ഒരുപാട് കാലമായിട്ട് നാട്ടുവൈദ്യന്മാരുടെ ഇടയിലുള്ള മെഡിസിനുകളാണ്. അപ്പം ഇങ്ങനെയുള്ള മെഡിസിനുകൾ ഒരിക്കലും അന്യം നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്നത്. ഇനി മാത്രമല്ല, നാഡി കഷായത്തിന് ഉപയോഗിക്കാറുണ്ട്. നാഡികൾക്ക് വളരെ കൂടുതൽ ബലം നൽകുന്ന ഒന്നാണ് കുറുന്തോട്ടിയുടെ വേര്.
നമുക്ക് അധികമായിട്ടുള്ള ചുമയുണ്ടെങ്കിൽ കുറുന്തോട്ടിയുടെ വേര് നല്ല രീതിയിൽ തന്നെ ഉണക്കി പൊടിച്ച് നെയ്യും തേനും ചേർത്തിട്ട് അല്പാൽപമായിട്ട് നുണഞ്ഞിറക്കിയിട്ടുണ്ടെങ്കിൽ ചുമ മാറുന്നതായിരിക്കും. ക്ഷയത്തിന്, ടി ബിക്ക് ഏറ്റവും നല്ല മെഡിസിനാണിത്. ക്ഷയം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഒരു മെഡിസിൻ, അതായത് കുറുന്തോട്ടിയുടെ വേര് ഉണക്കി പൊടിച്ച് നെയ്യും തേനും ചേർത്തിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും ക്ഷിപ്ര പ്രസാദിയായിട്ട് തന്നെ നമുക്ക് രോഗത്തെ മാറ്റി നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു മെഡിസിൻ കൂടെയാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ക്ഷിപ്രപ്രസാദി എന്നുകൂടി വിശേഷിപ്പിക്കാം. ഇനി അടുത്ത ഒരു മെഡിസിൻ എന്ന് പറയുന്നത് വളരെയധികം ആളുകളെ അലട്ടുന്നതും എന്നാൽ പബ്ലിക്കായിട്ട് പറയാൻ മടിക്കുന്നതുമായിട്ടുള്ള അസുഖത്തിന് വേണ്ടിയിട്ടാണ്. സ്വപ്നസ്ഖലനം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. സ്വപ്നസ്ഖലനം വരുന്ന ആൾക്കാർക്ക് കുറുന്തോട്ടിയുടെ നീര് ഇടിച്ചു പിഴിഞ്ഞിട്ട് മുപ്പത് മില്ലി വീതം ഒരാഴ്ച രാവിലെയും വൈകുന്നേരവും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണപ്രദമാണ്. അതായത് നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നാഡികൾക്കുണ്ടാകുന്ന ക്ഷയം, ക്ഷീണം, ഇങ്ങനെയുള്ള എല്ലാത്തിനും ആയുർവേദത്തിൽ വളരെയധികം ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്നതും അധികം വൈദ്യന്മാർ കൊടുക്കുന്നതുമായിട്ടുള്ള വളരെ വിശേഷപ്പെട്ട ഒരു മെഡിസിനാണ്. സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലത്തിന് കുറുന്തോട്ടിയുടെ നീര് വളരെയധികം ഫലപ്രദമാണ്. ഇനി ലേഡീസിനുണ്ടാകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു രോഗമാണ് അസ്ഥിസ്രാവം, അല്ലെ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്ന അസുഖം. ഇതിനും കുറുന്തോട്ടി വളരെയധികം ഫലപ്രദമാണ്. കുറുന്തോട്ടിയുടെ നീര് ഇതേപോലെ തന്നെ ഇടിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു മുപ്പത് ഔൺസ് വീതം കഴിക്കുക. ഒരാഴ്ച കഴിച്ച് അതിനോടൊപ്പം തന്നെ കുമാര്യാസവം, അശോക അരിഷ്ടം എന്ന് പറയുന്ന മെഡിസിൻ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അസ്ഥിസ്രാവം എന്നത് നമുക്ക് വളരെ നീറ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് മാറ്റാനായിട്ട് തന്നെ സാധിക്കും. നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു. ഇനി അതിനേക്കാളൊക്കെ ഉപരി ഇപ്പം നമ്മൾ പല വീഡിയോകളും കാണുന്നതാണ് പ്രായമായിട്ടുള്ള ആൾക്കാർക്കുണ്ടാവുന്ന ഓർമ്മക്കുറവ്. അതുമൂലം നമ്മൾ തന്നെ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയസിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരുന്ന വീഡിയോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രായമായ ആൾക്കാർക്കുണ്ടാകുന്ന ഓർമ്മക്കുറവ് മൂലം ഓരോരോ സ്ഥലത്ത് ഇറങ്ങിപ്പോവുക. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ഓർമ്മക്കുറവുകൾക്ക് നമുക്ക് കുറുന്തോട്ടി കഷായം വെച്ചിട്ടോ കുറുന്തോട്ടിയുടെ നീരോ കൊടുക്കാവുന്നതാണ്. തലച്ചോറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, നാഡീ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും, ഓർമ്മക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറുന്തോട്ടിയുടെ ഇലയും അതേപോലെ തന്നെ വേരും എടുത്ത് നല്ലോണം പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നീരെടുത്തിട്ട് കുടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രായമായിട്ടുണ്ടാകുന്ന ഓർമ്മക്കുറവിന് ഏറ്റവും നല്ല ഒരു മെഡിസിൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.